Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
മുസ്ലിം ലീഗ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റി ശിഹാബ് തങ്ങൾ റിലീഫ് സെന്ററിന്റെ നേതൃത്വത്തിൽ റിലീഫ് വിതരണവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു.
മുസ്ലിം ലീഗ് കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ 16-ാമത് റിലീഫ് വിതരണവും ഇഫ്താർ സംഗമവും നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് അക്ബർ ബാദുഷ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗിന്റെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്ന പ്രവർത്തനങ്ങളാണ് ഈ കൊച്ചിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ എറണാകുളം മണ്ഡലത്തിൽ സംസാരിച്ച് പറയുകയായിരുന്നു, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ബൈലോയിൽ ഉദ്ദേശ ലക്ഷ്യങ്ങളായി ഒൻപതാമത്തെ വകുപ്പ് 1951-ൽ എഴുതി ചേർത്തപ്പോൾ അതിനൊരു ഉപവകുപ്പ് ഐ എന്നെഴുതി ചേർത്തു. ആ ഉപവകുപ്പ് പറയുന്നത് സഹായം കാംക്ഷിക്കുന്ന
മുൻ GCDA chairman N Venugopal, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി അബ്ദുൽ ഗഫൂർ, വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി സജിത നൌഷാദ്, ജില്ലാ ട്രഷറർ പി അഹമ്മദ് കബീർ, നഗരസഭ ആരോഗ്യ standing committee chairman T K Ashraf, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ, കെ എം മനാഫ്, പ്രിയ പ്രശാന്ത്, ഷീബാലാൽ, ഷെയ്ല തദേവൂസ്, DCC അംഗം A M Ayyub, K B Jabbar, K H Anwar, Saleem Hasan, N E Zubair, K B Habu, S Shamsu, C A Faisal, K M Siddique master, Fawaz Thangal, T A Safwan എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി കെ നിയാസ് സ്വാഗതവും ട്രഷറർ ടി കെ ഷഹീർ നന്ദിയും പറഞ്ഞു.
മനുഷ്യ മനസ്സിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കുവാൻ നമ്മളെല്ലാവരും തയ്യാറാകേണ്ടതാണ്. ഇവിടെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ എല്ലാ സമയത്തും നടന്നുകൊണ്ട്, എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്ന, എനിക്കറിയാം, ശിഹാബ് തങ്ങൾ എത്രയോ മഹാനും അതിനോട് തുല്യപ്പെടുത്തുവാൻ പറ്റുന്ന ഒരാളെ ഞാൻ പിന്നീട് ഞാൻ ലീഡറുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തികളും അതും ഇതുമൊക്കെ ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കേരളവും ഇന്ത്യ മുഴുവൻ.
News bureau, Mattancherry.